ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പം നമ്മുടെ കല്യാണ വീഡിയോസുകൾ വരാൻ കേട്ടോ. ഇനി 2-3 ദിവസം കല്യാണ വീഡിയോസൊക്കെയാണ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച വലിയ പരിപാടിയൊന്നുമില്ല, ഞങ്ങൾ ഫാമിലി കുടുംബക്കാർ മാത്രമുള്ള പരിപാടിയാട്ടോ. എന്നാലും ഇത് നമ്മൾ അവിടെ ഇട്ടിരുന്നില്ലേ, കഴിഞ്ഞ കല്യാണത്തിൻ്റെ ഇട്ടിരുന്ന ഡ്രസ്സാണ് ഇത്. ഈ ഡ്രസ്സ് നിസാമോൾ ഇട്ട ഡ്രസ്സാട്ടോ. നിസാമോൾ ഇട്ട ചുരിദാറും ഷോളും ഞാനിട്ടത് നിസാമോളും ഇട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ട് ചേഞ്ച് ചെയ്തിട്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ വലിയ പരിപാടിയൊന്നുമില്ല, എന്നാലും ആ ഡ്രസ്സൊക്കെ തന്നെ ഞങ്ങൾ ഇടാം കേട്ടോ. പിന്നെ ഒന്ന് മൈലാഞ്ചി ഇടണമെന്ന് വെച്ചാൽ ഞാൻ മൈലാഞ്ചി ഇട്ടിട്ടോ കേട്ടോ. മൈലാഞ്ചിയൊക്കെ ഇട്ടു, നഖത്തിലൊക്കെ ഇട്ട് നല്ലോണം ചുമപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. മൈലാഞ്ചി ഇടണല്ലാന്ന് പറഞ്ഞതാണ്, പിന്നെ എല്ലാവരും പിള്ളേരൊക്കെ നിർബന്ധിച്ചായിരുന്നു അങ്ങനെ ഇട്ടതാണ്. പിന്നെ ഞങ്ങൾ പോകാൻ വേണ്ടി എല്ലാവരും റെഡി ആയിരിക്കുകയാണ്. നിയ, നിസ എല്ലാവരും റെഡി ആയിട്ടോ. ഞാൻ ഓരോരുത്തരോരുത്തർ കാണിച്ചു തരാം. ഉമ്മായൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഡ്രസ് കോഡ് വേറെ വേണ്ടല്ലോ, അത് കാരണം ആ ഡ്രസ്സ് ഇട്ടിട്ടിപ്പോൾ ഒരു മാസം അങ്ങോട്ട് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, ഫുള്ളും അത് തന്നെ ഇരിക്കല്ലേ. പിന്നെ ഞങ്ങൾ അത് തന്നെ ഡ്രസ് കോഡാക്കി. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളിന്ന് എന്താണോ, ഇന്ന് വലിയ പരിപാടിയൊന്നുമില്ല, എന്നാലും ഇന്ന് എന്താണോ ചെയ്യുന്ന പരിപാടികൾ മൈലാഞ്ചിയുടെ കൂടുതൽ അതൊക്കെ ആയിരിക്കും. പിന്നെ പിള്ളേരുടെ നിസാടെ നിയാടെയൊക്കെ ഡാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നാളെ കേട്ടോ, നാളെ രാത്രി ഞങ്ങളുടെ ഒപ്പനയൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും ഞാൻ യൂട്യൂബിൽ ഇടില്ല, ഞാൻ ഇടുന്നില്ല, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. വീഡിയോ ആണല്ല, ഞാൻ നിസാനെയും ഉമ്മാനെയൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഓവറാണ്.
ഇതാട്ടോ നിസാമോളുടെ ഡ്രസ്സ്.
ഞാൻ കാണിക്കണ്ട.
ഇത് അന്ന് ഞാനിട്ടില്ലേ, ഞാനിട്ട ഡ്രസ്സാട്ടോ.
എൻ്റെ ഡ്രസ്സ് ഞാൻ ചേഞ്ച് ചെയ്തിട്ടില്ല.
നീ ചേഞ്ച് ചെയ്തിട്ടില്ല, വ്യത്യാസമില്ല. ആ ഓ, നമ്മുടെ സ്റ്റേജാണല്ലോ റെഡി ആയത്. ആ നല്ല രസമുണ്ട് കേട്ടോടി. ഇതൊക്കെ ഇതിലൊക്കെ സ്റ്റേജ് നല്ല ഭംഗിയുടെ ഇവിടെ ഒന്ന് കളിക്കാൻ.
എന്ത് സ്റ്റേജോ ഞങ്ങളെയാ? ഞാൻ ഞങ്ങളായിരിക്കും നല്ല ഭംഗിന്ന്.
ആരും ഒപ്പന പഠിച്ചിട്ടില്ല, ഒപ്പന പഠിച്ചിട്ടില്ല.
ഇതല്ലായിരുന്നല്ല.
അപ്പൊ അത്രയും നേരമായിട്ട് മനസ്സിലായില്ല അല്ലേ?
അങ്ങനെ വെല്ലുമി ഇതല്ലായിരുന്നു ഇവളുടെ.
ഇത്രയും നേരമായിട്ട് മനസ്സിലായില്ലേ?
ആ വർത്താനം പറ.
നല്ല പൈസ ആരുണ്ടാക്കിയത്?
എടുക്കണണ്ടാ നിസാ, എടുക്കണമല്ലേ എന്നോണേ. ഷൂ ഷൂ എന്ന് പറഞ്ഞാൽ അവിടെ വർത്താനം പറയും. ചിലപ്പോ ക്ലാസ് ഉണ്ടാവില്ല, ഞാനും ഉണ്ടാവില്ല.
ചിഞ്ചുമോളെ,
എന്നാ കുടിക്കാൻ
ഞാൻ നാത്തൂന് കൊടുത്തെടുത്തില്ല.
ഓ my God, ഇവിടെ കുടുംബകലം ഉണ്ടാവും.
പായസം തീർന്നല്ല. അതെന്റെ പായസം അങ്ങനെ തന്നെ.
സൂപ്പർ.
ആരാ?
ഡേയ്.
ഷിമ്മാമിന്റെ ഫോൺ ഇവിടെ ഇരിക്കുക. കിരിമാമാന്റെ ഫോണിലേക്ക് വിളിക്കുക. എന്തിനാ?
ജസാനെ കണ്ടിട്ട് കെട്ടിപ്പിടിച്ചില്ലാന്നാണോ?
ഇല്ല, നാളെ മറ്റേ തന്നെ. എന്താണ്? ഒന്നുമില്ല, ഒന്നുമില്ല. മൂത്ത മമ്മി ചാച്ചി എന്നെ വന്നിട്ട് കെട്ടിപ്പിടിച്ചാ. നിന്നെ കെട്ടിപ്പിടിച്ചോടി. അതാണ് എന്നെ കെട്ടിപ്പിടിച്ചില്ല. ഞാൻ പറഞ്ഞപ്പോ എന്നെ കെട്ടിപ്പിടിച്ചു.
ആ പാട്ടോളൂ.
ഞാൻ ഇവിടെ നിക്ക, എന്നെ എല്ലാരും വന്ന് കെട്ടിപ്പിടിക്കുന്നു.
എല്ലാരും ഇത്താത്ത എല്ലാരും കെട്ടിപ്പിടിക്കലുള്ളതുകൊണ്ട് ആദ്യമാണ്. എടൂളെ കോണി. കിടക്കട്ടെ യൂട്യൂബിലെവിടെ. ഇത് പന്തലുകാരൻ.
എടി, നിങ്ങൾ അവിടെ ഈ ഡ്രസ്
ചിഞ്ചുവിന്റെ ഓണത്തിനാണ്.
ഞങ്ങളെടുത്തില്ല, നിങ്ങളുടെ കൂടെ എടുത്തില്ല, അവരും എടുത്തില്ല. നമ്മളെല്ലാവരും അതും എടുത്തില്ല. അയാളുടെ കല്യാണത്തിന് പ്ലാൻ കുറെ പഠിച്ചാണ്.
പുതിയ ആപ്പിളേനെ കണ്ടില്ല.
കല്യാണം നോക്കും മാലൊക്കെ അങ്ങനെ ഇട്ടാ.
അതല്ല.
ഈ സൈഡ് ഓക്കെയാണ്, ആ സൈഡ് എനിക്ക് കാണാൻ പറ്റില്ല.
ഇപ്പഴാ.
ഇപ്പം ഞങ്ങൾ മൈലാഞ്ചിയൊക്കെ ഇട്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ നേരത്തെ മൈലാഞ്ചി ഇട്ടതുകൊണ്ട് അന്ന് എല്ലാവരോടും വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ നടക്കാൻ പറ്റി. മൈലാഞ്ചി ഒന്നും ഇട്ടിരിക്കേണ്ടി വന്നില്ല. ഇപ്പം ഇവിടെ ദാ എല്ലാവരും മൈലാഞ്ചിക്ക് വേണ്ടി ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ ഇടിച്ചിടിച്ച് കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നിസാമോളും നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇത് വെള്ളിയാഴ്ചയല്ലേ, വെള്ളിയാഴ്ച ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. എല്ലാവരും കൂടി അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ കേട്ടോ. അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ പായസമൊക്കെ കുടിച്ച് അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പുതിയണ്ണിൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ. പുതിയണ്ണിൻ്റെ വീട് ഒരുപാട് ദൂരെയൊന്നുമല്ല, അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി. പിന്നെ ഞങ്ങൾക്ക് ശനിയാഴ്ച പോകാനൊന്നും ടൈം കിട്ടിയില്ല കേട്ടോ. വെള്ളിയാഴ്ചയാണ് ഞങ്ങൾ പുതിയണ്ണിൻ്റെ വീട്ടിൽ പോയത്. ജസ്റ്റ് ഒന്ന് പോയി അങ്ങനെ പോന്നു. അവരോട് അങ്ങനെ പറഞ്ഞൊന്നുമില്ല. അടുത്ത് വീടിൻ്റെ അടുത്ത് എത്താറായപ്പോഴാട്ടോ വിളിച്ചു പറഞ്ഞത് വന്നുണ്ടെന്ന്. അപ്പോൾ അവൾക്ക് അവിടെ എല്ലാവരും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ പരിപാടിയൊക്കെ അവിടെ രംഗോലി നൈറ്റൊക്കെ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അവരൊക്കെ എല്ലാവരും ഒക്കെ പോയിട്ടുണ്ടായിട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി അങ്ങനെ കണ്ടു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ പോന്നു കേട്ടോ. നമുക്ക് യൂട്യൂബ് ഉള്ളതുകൊണ്ട് അവിടെ ചെല്ലുമ്പോഴും നമുക്ക് പരിചയക്കാർ കൂടുതലാട്ടോ.
എല്ലാവരും ചോദിച്ചു മാമിയുടെ.
ആ കണ്ട, എന്റെ സബ്സ്ക്രൈബറാണ് ഇവിടെ ഉള്ളവരൊക്കെ.
നാളെ എങ്ങനെ ഇവിടെ?
അതന്നെ വെള്ളം കൊണ്ട് എന്നെ കുട്ടി ഞങ്ങൾക്ക് ഇഷ്ടമായിട്ടോ.
കിട്ടിയതാടി.
ആണോ?
കല്യാണം കഴിഞ്ഞതാ.
അയ്യോ, കല്യാണം കഴിഞ്ഞതാ. ലോക്കറ്റ്
കഴിഞ്ഞ ജൂണിൽ ഇവരുടെ മറ്റേ അവിടെ വെച്ചിട്ട്.
താലിമാല.
എന്നാ മിച്ചി ഞാൻ എടുത്തരാം.
വേണ്ട വേണ്ട. അല്ല, ഇവരുടെ എടുക്കട്ടെടി.
എല്ലാവരും ഒന്ന് ഈ ക്യാമറയിലേക്ക് ഒന്ന് നോക്കട്ടോ.
നീ അപ്പൊ ഇങ്ങനെ
ഈ കൈ അപ്പുറം പിടിച്ചത്, ഞാനിപ്പുറം പിടിക്കാം.
വീഡിയോ അല്ലേ?
വീഡിയോ.
ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഏതിലാ നോക്കണ്ടേ?
എല്ലാത്തിലും മാറി മാറി നോക്കിക്കോട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
ഓക്കെ.
ഇത് അവളുടെ മാമ.
ഈ ക്യാമറ അല്ല.
നീ മാറിക്കോ.
ഉണ്ടാക്കില്ലേ?
ഈ തള്ളമാര് ഈ പിള്ളേരുടെ കൂടെ കൂടെ
നാളെ വരികയാണെങ്കിൽ ഒരു കൊണ്ടുവരണ്ട കേട്ടോ.
വേണ്ട.
എടുക്കാനുള്ളൊക്കെ എടുത്തോ.
ശ്വാസം പിടിക്കാനുള്ള ഇനി നിൽക്കണേ.
ഓരോ ഓട്ടോക്ക് 100 വെച്ച് തന്നാ.
അടിമാലിയ. പിന്നെ നമ്മൾ അപ്പം തന്നെ പോന്നു കേട്ടോ. പോന്നു, ഇതാ നമ്മൾ വീട്ടിൽ വന്നു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇവിടെ അവിടെ ഫുഡ് കഴിക്കാനൊന്നും നിന്നില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് പോയി വേഗം പോന്നതാട്ടോ. അപ്പോഴേക്കും ഇതാ പിന്നെ ഇവിടെ വന്നിട്ട് കുറച്ച് മൈലാഞ്ചിയൊക്കെ കുറച്ച് പേർക്കും കൂടി ഇടാനുണ്ടായി. അപ്പോൾ മൈലാഞ്ചി കുറച്ച് പേരൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പേരൊക്കെ ഇട്ടിട്ടാണ് അങ്ങോട്ട് പോയത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഇങ്ങനെ എന്താ പിന്നെയും വർത്തനൊക്കെ പറഞ്ഞ് ഇങ്ങനെ എല്ലാവരും തമാശയും ഒക്കെ പറഞ്ഞ് വട്ടം കൂടിയിരുന്ന് അത്രയൊക്കെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിള്ളേർ ഡാൻസ് ഞങ്ങൾ ഒപ്പന ഒക്കെ അങ്ങനെ പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പഠിക്കാമെന്ന് പറയാൻ പഠിക്കാനൊന്നും വലിയ സമയം കിട്ടിയില്ല, എല്ലാവരും ഒത്തു വരണ്ടേ. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്തു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ അത്യാവശ്യം നന്നായിട്ടൊക്കെ കളിച്ചു കേട്ടോ.
ഇവിടെ ഒരു മൈലാഞ്ചി ഇരിപ്പുണ്ട്.
നമ്മുടെ പടി ഉണ്ടായാലും അങ്ങോട്ട് ഒരു ഇതുകൂടി ഇട്ട് തന്നു, പ്ലൈവുഡ് കൂടി ഇട്ട് തന്നു. ഈ പ്രാവശ്യം അത്രയും ഇടാൻ പറ്റുള്ളൂ.
അതെന്റെ ഫോൺ.
ക്യാമറമാൻ.
ഇതില്ല.
ഓക്കെ.
ഇതെൻ്റെ മൂത്ത നാത്തൂനാട്ടോ. ഈ നാത്തൂൻ്റെ വീട്ടിലായിരുന്നു കഴിഞ്ഞ കല്യാണം ഉണ്ടായിരുന്നത്. എല്ലാവർക്കും അറിയാൻ പറ്റും, ഞാനെപ്പോഴും പറയാറുണ്ട്. ഈ നാത്തൂന് മൈലാഞ്ചി ഇട്ടിട്ടിട്ടിട്ട് മതിയാണല്ലോ കേട്ടോ. അതേ ആ കയ്യിലേക്ക് ഇട്ട് കഴിഞ്ഞ് അടുത്ത കയ്യിലിടിക്കണേ കേട്ടോ. മൈലാഞ്ചിയുടെ ഭ്രാന്താണ് ഒക്കത്തിനും. അതെ, എനിക്കും അതേ കേട്ടോ, എൻ്റെത് കഴിഞ്ഞിരിക്കണോണ്ടാണ്. പിന്നെ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. എനിക്ക് ഒരുപാട് വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല, അത്യാവശ്യം കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളൂ. ഇനി വരുന്നുണ്ട് ഉഷാറ് വീഡിയോ. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.